സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരജോഡികളാണ് മൃദുലയും യുവയും. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ഇവർക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. മകളുടെ വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളുമൊക്കെ വീഡിയോകളായി ചാനലിലൂടെ ഇരുവരും പങ്കുവയ്ക്കാറുമുണ്ട്. ആഗസ്റ്റ് പത്തൊമ്പതിനാണ് മൃദുല വിജയ്ക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നത്. മകൾ ജനിച്ച വിവരം മൃദുലയും യുവയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചിരുന്നു. തങ്ങൾക്ക് യൂട്യൂബ് ചാനലിലൂടെ ലഭിച്ച ആദ്യ വരുമാനം എത്രയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ മൃദുലയും യുവയും. ആദ്യ വരുമാനം ഏഴായിരം രൂപയായിരുന്നു. ഞങ്ങൾ ഷെയർ ചെയ്ത ആദ്യ വീഡിയോ തന്നെ നല്ല റീച്ച് കിട്ടി. നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് യൂട്യൂബ്, യുവ പറയുന്നു. സീ മലയാളം ന്യൂസിന്റെ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. വിവാഹശേഷമാണ് ഇവർ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മൃദുവ വ്ളോഗ്സ് എന്നു പേര് നൽകിയിരിക്കുന്ന ചാനലിൽ മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് മൃദുല വിജയ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലായിരുന്നു സീരിയൽ താരങ്ങളായ യുവ കൃഷ്ണയും മൃദുല വിജയും വിവാഹിതരായത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷമായിരുന്നു ഈ വിവാഹം. ഇതൊരു പ്രണയ വിവാഹമല്ലെന്നും രണ്ട് കുടുംബക്കാരും ആലോചിച്ചുറപ്പിച്ച വിവാഹമാണെന്നും യുവയും മൃദുലയും വ്യക്തമാക്കിയിരുന്നു. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു മൃദുലയുടെ കഴുത്തിൽ യുവ താലി ചാർത്തിയത്.